വലിയ ലോകത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഫിൻലൻഡിലെ ഒൻപത് വയസ്സുകാരി ദലൈൽ ഷത്സോത്കയ ലോകത്തിലെ ഏറ്റവും അധികം കാണാൻ ആഗ്രഹിച്ച നഗരം ഏതെന്ന് ചോദിച്ചാൽ അത് ദുബായ് ആണ്. കൊച്ചു കൂട്ടുകാരിയുടെ ഈ ആഗ്രഹം സാധിച്ചു കൊടുത്തത് മറ്റാരുമല്ല, ദുബായിലെ കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് ചെയർമാനുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al മക്തുമാണ്. വൃക്കയിലെ ക്യാൻസറിനോട് മല്ലിടുന്ന ഈ ഫിൻലൻഡ് ബാലികയെ വീഡിയോകളിലെ ദുബായ് കാഴ്ചകൾ ഏറെ വിസ്മയിപ്പിച്ചിരുന്നു. ഭംഗിയാർന്ന സ്കൈലൈനും കടൽ തീരങ്ങളും എന്നുവേണ്ട ദുബായിലെ കണ്ടാലും കണ്ടാലും മതിവരാത്ത അപൂർവ കാഴ്ചകൾ നേരിൽ കാണണമെന്ന സ്വപ്നം ദിനേനെ അവളിൽ വർദ്ധിച്ചു. അവളുടെ ആഗ്രഹം ഒടുവിൽ ഭരണ നേതൃത്വത്തിന്റെ അടുത്തെത്തി. ഷെയ്ഖ് ഹംദാന്റെ നിർദ്ദേശപ്രകാരം ദലൈലിനും കുടുംബത്തിനും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ദുബായ് സന്ദർശനം ഒരുക്കിക്കൊടുത്തു. General Directorate of Identity and Foreign Affairs Director General Mohammed Ahmed Al മാരിയാണ് യാത്രയുടെ മേൽനോട്ടം വഹിച്ചത്. അവരുടെ താമസം ശ്രദ്ധാപൂർവം ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും അദ്ദേഹം ഒരു പ്രത്യേക സംഘത്തെ തന്നെ സജ്ജമാക്കി. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയ നിമിഷം മുതൽ അവിസ്മരണീയമായ അനുഭവങ്ങളാണ് അദേലിനും മാതാപിതാക്കൾക്കും ദുബായ് സമ്മാനിച്ചത്. G D R F A ഉദ്യോഗസ്ഥരും ദുബായിയുടെ യാത്രാ ഭാഗ്യ ചിഹ്നങ്ങളായ Salem, Salama എന്നിവരും കുടുംബത്തെ സ്വീകരിച്ചു. എമിഗ്രേഷൻ പ്രക്രിയകൾ യുവയാത്രക്കാർക്ക് കൂടുതൽ ആകർഷകവും സുഗമവുമാക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു ഈ ചിത്രങ്ങൾ. ബീച്ചുകളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ജുമേറ ബീച്ച് റെസിഡൻസിയിലെ താമസം, വന്യജീവികൾക്കൊപ്പം ഉല്ലസിക്കാൻ അവസരമൊരുക്കുന്ന പ്രകൃതി സംരക്ഷണ കേന്ദ്രവും മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറും ആയിരക്കണക്കിന് സമുദ്രജീവികളാൽ ചുറ്റപ്പെട്ട അറ്റ്ലാന്റിസിലെ ലോസ്റ്റ് ചേംബേഴ്സ് ടണൽ തുടങ്ങിയ കാഴ്ചകളുടെ വിസ്മയം തന്നെയാണ് ദുബായ് അവൾക്ക് മുന്നിൽ തുറന്നു നൽകിയത്. യാത്രക്കിടെ വിനോദത്തിനപ്പുറം അൽ ജാലിയ ചിൽഡ്രൻസ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ച് ദലൈലിന്റെ ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾ മുൻഗണന നൽകുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തി. സന്ദർശനത്തിന്റെ അവസാനം വൈകുന്നേരം അൽ മാരിയും സംഘവും അദേലിനും കുടുംബത്തിനും വിട പറയാൻ ഒത്തുകൂടി. ഒരു ശ്രമം ഒരു കൂട്ടായ ശ്രമമായിരുന്നു. Dubai Airport, Dubai Civil Aviation Authority, Museum of the Future, Al Jaliya Children Speciality Hospital, Skyway, V I P Limousine തുടങ്ങിയ പങ്കാളികളെ ഒരുമിച്ച് കൊണ്ടുവന്നു. കുടുംബത്തിന് മികച്ച അനുഭവം ഉറപ്പാക്കാൻ General Director of Directorate of Identity and Foreign അഫയേഴ്സുമായി സഹകരിച്ച എല്ലാ സ്ഥാപനങ്ങൾക്കും അൽമാരി നന്ദി പറഞ്ഞു. ദലൈലിന്റെ പിതാവ് വിറ്റാലി ഷെത്സോത്കയ അവർക്ക് ലഭിച്ച അസാധാരണമായ ആതിഥ്യ മര്യാദയ്ക്കും പരിചരണത്തിനും കുടുംബത്തിന്റെ നന്ദി അറിയിച്ചു. ഇത്രയും ഊഷ്മളതയും ഉദാരതയും ഞങ്ങൾക്ക് മുമ്പ് ഒരിക്കലും ലഭിച്ചിട്ടില്ലെന്നും പറഞ്ഞു. ഷെയ്ഖ് ഹംദാന്റെയും ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അൽ മാരിയുടെയും ശ്രദ്ധയും പിന്തുണയും അദേലിന്റെ ക്ഷേമത്തിലും ഞങ്ങളുടെ കുടുംബത്തിന്റെ വൈകാരിക അവസ്ഥയിലും അഗാധമായ പോസിറ്റീവ് സ്വാധീനം ചെലുത്തി. ഒൻപത് വയസ്സുകാരിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിലും ഈ നാടും ഭരണ നേതൃത്വവും കാണിച്ച കരുതലിനും സ്നേഹത്തിനും കൂടിയാണ് ഒരു കയ്യടി നൽകേണ്ടത്. Hats off Dubai.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Have a good day.